ഇത് നമ്മുടെ പറമ്പിൽ ഉള്ള അടയ്ക്കയാണ് കേട്ടോ. അടയ്ക്ക കുറച്ചും കൂടെ ഒക്കെ വലുതാവും. പക്ഷെ അപ്പോഴേക്കും ഈ അണ്ണാരക്കണ്ണന്മാർ ഇതിന്റെ തൊലിക്ക് നല്ല മധുരം ഉണ്ടാവുമല്ലോ ഈ ഇത്തിരി പ്രായത്തിൽ. അപ്പോൾ അതൊക്കെ നീര് കുടിച്ച് ഇടുമ്പോൾ കുടിക്കുമ്പോഴേക്കൊക്കെ വീഴാണ്. അതുകൊണ്ട് വലുതാവാത്തേ തോന്നുന്നു, അത്ര വലിപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും കൊടുക്കാറുണ്ട് നമ്മൾ കേട്ടോ. അപ്പോൾ നല്ല വിലയൊക്കെ കിട്ടാറുണ്ട്. ഒരേ കുറേ ഉണ്ട്. ഇത്തിരി കൂടിയൊക്കെ വലിയതാവും തോന്നുന്നു. പക്ഷേ ഈ അണ്ണാരക്കണ്ണന്മാർ ഇത് മുഴുവനും ഇങ്ങനെ മധുരമാകുമ്പോഴേക്കൊക്കെ തൊലിയുടെ നീരെടുക്കുമ്പോൾ തന്നെ വീഴാൻ തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത് കാരണം അത്രയ്ക്ക് ഇപ്പോൾ വലിയതൊന്നും ആവണില്ല. പിന്നെ അടയ്ക്ക തന്നെയല്ല കേട്ടോ, നമുക്കവിടെ ഈ നിറച്ച് മരങ്ങളുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്, നിറച്ച് ഇതേ മാവ് ഇപ്പോൾ പൂത്തിട്ടുണ്ട്. ഇത് നല്ല മധുരമുള്ള ഒരു മാങ്ങയാണ് കേട്ടോ. പിന്നെ പേരമരമുണ്ട്, പേരയ്ക്കൊക്കെ നിറച്ചുണ്ടാവും. നല്ല ഉള്ളിൽ ഇങ്ങനെ ചുവപ്പ് കളറുള്ള ഒരു പേരയ്ക്ക ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഇപ്രാവശ്യം ഇപ്പം ഒന്നും ആയിട്ടില്ല. പിന്നെ അത് ആവുമ്പോൾ ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ പാടത്ത് നമുക്ക് കുറച്ച് രണ്ട് സ്ഥലത്ത് ഇങ്ങനെ പാടമുണ്ട്. അത് ഞങ്ങളതിൽ കാന്താരിയാണ് നട്ടിരുന്നത്. ഇപ്പോൾ അത് വെറുതെ കിടക്കുകയാണ്. പിന്നെ തൊട്ട് അപ്പുറത്തുള്ള അവരുടെയാണ് കേട്ടോ നെല്ലൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. നല്ല രസമാണ് കാണാൻ. ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ സമയം പോണതൊന്നും അറിയില്ല, നമ്മളിങ്ങനെ നോക്കിയിരിക്കും. അത്രയും നല്ലൊരു സീനറിക്കുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇത് നമ്മുടെ ഞാവൽമരമാണ് കേട്ടോ. ഇതിൽ നിറച്ച് ഞാവൽക്കായ ഞാവൽ ഉണ്ടാവും. പക്ഷെ അത് ചെറിയ ഞാവൽപ്പഴമാണ്, അധികം വലിപ്പമൊന്നുള്ളതല്ല കേട്ടോ. അപ്പോൾ അവരെ നെല്ലൊക്കെ ഏകദേശം ഇങ്ങനെ ആയതുണ്ട്. പിന്നെ അപ്പുറത്ത് അവർ ഇപ്പോൾ ഇട്ടതൊക്കെ ഉണ്ട്. നിറച്ച് നെല്ലും നല്ല രസമായിട്ടുള്ളൊരു സ്ഥലമാണ്. നല്ല കാറ്റും, പാലക്കാടല്ലേ, നല്ല കാറ്റൊക്കെയാണ് അവിടെ വന്നിരിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ അതേ ഒരാൾ പാളയിലിരുന്നിട്ട് വലിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കാണുന്നൊരു വീഡിയോ കാണിച്ചു കൊടുത്തതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ അതേപോലെ തന്നെ വലിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതും ഒരു പഴയകാല ഓർമ്മകളാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.